വീഡിയോയാണേ. ഹലോ ഗായ്സ്, അങ്ങനെ 8 മണിയായപ്പോൾ ഉണ്ട് ഏട്ടൻ വിളിക്കുന്നത്, നമുക്കൊന്ന് പുറത്തേക്ക് പോയാലോ, പോണോ വേണോ എന്നെല്ലാം ചോദിച്ചൊരു വിളി. നമ്മൾ കേട്ട പാതി കേൾക്കാത്ത പാതി പറഞ്ഞു പോവാ പോവാന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ വേഗം പോയി റെഡി ആയിക്കോ, 5 മിനിറ്റേ ഞാൻ വെയിറ്റ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും വൈദ്യുനും വാമിക്കും അത് ഭയങ്കര സന്തോഷമായി. എന്നാൽ പിന്നെ വേഗം പോയി റെഡിയാവാം വാമിപ്പെണ്ണേന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി അങ്ങ് ഓടി. അങ്ങനെ നമ്മൾ അധികം ഒന്നും പുറത്ത് പോവാറില്ലല്ലോ, അപ്പോൾ ഇടയ്ക്കൊന്ന് പുറത്ത് പോകുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഇതാ റെഡിയായി ഇവിടെ വന്നിട്ടുണ്ട്. 5 മിനിറ്റ് എന്ന് പറഞ്ഞപ്പോൾ കറക്റ്റ് 5 മിനിറ്റ് ഏട്ടൻ എത്തുകയും ചെയ്തു കേട്ടോ. അങ്ങനെ വാതിലെല്ലാം പൂട്ടി ഞങ്ങൾ പുറത്തിറങ്ങി. നേരത്തെ കുളിച്ച് നിന്നത് കൊണ്ട് തന്നെ റെഡിയാവാൻ നമുക്ക് ഈസി ആയിരുന്നു കേട്ടോ. വേഗം ഡ്രസ്സ് എടുത്തിട്ട് കുറച്ച് പൗഡറും വാരി പൂശി ഞങ്ങളങ്ങ് ഇറങ്ങി. അങ്ങനെ വാമി ഇതാ നേരെ പുറകിൽ പോയി കയറി. അങ്ങനെ ഞങ്ങൾ ഇതാ, ഇത് ഞങ്ങളുടെ ടൗണാട്ടോ, പൂടങ്കല്ല് എന്ന് പറയും. അങ്ങനെ വലിയ ടൗണൊന്നുമല്ല, ചെറിയ ടൗണാട്ടോ. ഏട്ടൻ ചോദിച്ചു എങ്ങോട്ടാ പോകണ്ടേന്ന്. ഞാൻ പറഞ്ഞു നേരെ വണ്ടി വിട്ടോ എവിടെയെങ്കിലും എത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ അടുത്തൊരു തട്ടുകടയെ കണ്ടപ്പോൾ എന്നാൽ അവിടെ കയറി ഫുഡ് കഴിക്കാലോ എന്ന് വിചാരിച്ചു. അന്തവും കുന്തവും ഇല്ലാതെ ഇങ്ങനെ പോയപ്പോൾ നമ്മുടെ കള്ളാറ് അന്ത്രൂസ് തട്ടുകട കണ്ടപ്പോഴാണ് കേട്ടോ പാഞ്ഞ് അങ്ങോട്ട് കയറിയത്. പുറത്തിറങ്ങിയാൽ പിന്നെ മെയിനായിട്ട് നമുക്ക് ഫുഡ് കഴിക്കണമല്ലോ. അങ്ങനെ ഏട്ടനും വാമിയും ചെന്നതാ കൈ കഴുകുന്നുണ്ട്, വാമിക്ക് എത്തുന്നില്ല. അങ്ങനെ ഏട്ടൻ പൊന്തിച്ച് നിർത്തി കൈ കഴുകിക്കുന്നുണ്ട്. അവളെ തന്നെ കൈ കഴുകാൻ വിടാനും പറ്റിയല്ല, അവൾ ആ വെള്ളം മൊത്തം തീർക്കും, പിന്നെ അവരുടെ വാഷ് ബേസിനടക്കം പൊളിച്ചു വെക്കും. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാം അവിടെ ചെന്നിരുന്നു. പിന്നെ എന്താ കഴിക്കണ്ടേന്നുള്ള കൺഫ്യൂഷനായിരുന്നു. ഏട്ടൻ പറഞ്ഞു എന്താ വേണ്ടത്, ഞാൻ പറഞ്ഞു എന്തുവാവും. അങ്ങനെ നമ്മുടെ വൈദു ബേബിനെ ആ മേശപ്പുറത്തേക്കൊന്ന് ഇരുത്തി അവളെ കുറേ കളിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഫുഡിനെല്ലാം ഓർഡർ കൊടുത്തിട്ട് നമ്മൾ ഫുഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. വാമിയാണെങ്കിൽ ഒരേ അലമ്പാ, എന്താ വരാത്തേ എന്താ വരാത്തേ. ആക്ക് കഴിക്കാൻ വേണ്ടിയൊന്നും അല്ല, വെറുതെ ഇങ്ങനെ രണ്ട് വാ വാരി തിന്നും, ബാക്കി അവിടെ വെച്ചിട്ട് പോവുവേ. അങ്ങനെ വാമിയുടെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു മോളെ അമ്മയുടെ ഒരു വീഡിയോ എടുത്തേത്. അന്നേരം വാമിപ്പെണ്ണാട്ടോ എനിക്ക് ഈ വീഡിയോ എടുത്തു തന്നത്. അവൾക്ക് കറക്റ്റ് ഫോൺ എങ്ങോട്ടാ പിടിക്കണ്ടേന്നൊന്നും അറിയുന്നില്ലായിരുന്നു. മതി അമ്മയുടെ ഇത്ര മതി, ഇനി വാവയുടെ പിടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വാവയുടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുവായിരുന്നു ആളവിടെ. വൈദുവിനെ പിന്നെ ഞാൻ എവിടെ ഇരിക്കുന്ന കണ്ടുകൂടാ, അപ്പോഴത്തേക്കും എൻ്റെ കയ്യിലേക്ക് വരണം. വൈദുവിനെ കൊണ്ട് പുറത്ത് പോകുന്നത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാട്ടോ, എവിടെ ആൾ അടങ്ങിയിരിക്കൂല. ലാസ്റ്റ് മേശപ്പുറത്തുള്ള ഗ്ലാസ്സെല്ലാം വലിച്ച് താഴെ ഇടാൻ വേണ്ടി തുടങ്ങി. എന്തോ ഭാഗ്യത്തിന് ഗ്ലാസ് ഒന്നും പൊട്ടാതെ നമുക്ക് കൈ കിട്ടി. അങ്ങനെ കാത്ത് കാത്ത് കാത്തിരുന്ന് നമ്മുടെ ഫുഡ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഫ്രൈഡ് റൈസും വാങ്ങി, അവർ നല്ല പത്തലും അൽഫാമും ആട്ടോ വാങ്ങിയത്. അങ്ങനെ വാമിക്ക് വേണ്ടി എക്സ്ട്രാ ഒരു പാത്രവും കൂടെ വാങ്ങി. വാമിക്ക് കുറച്ച് ഫ്രൈഡ് റൈസ് ഇട്ട് കൊടുക്കാലോ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ വാമി പറഞ്ഞു എനിക്കൊന്നും വേണ്ട, എനിക്ക് ഈ ചിക്കൻ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഒരേ ബഹളമായിരുന്നു കേട്ടോ. അങ്ങനെ വാമിക്ക് ഇച്ചിരി ഫ്രൈഡ് റൈസ് അങ്ങ് വിളമ്പി കൊടുത്തപ്പം വാമി പറഞ്ഞു വേണ്ട, എനിക്കിത് വേണ്ട, എനിക്ക് ആ ചിക്കൻ മതിയെന്ന്. അങ്ങനെ വാമിക്ക് കുറച്ച് ചിക്കനെല്ലാം ഇട്ട് അങ്ങ് കഴിക്കാൻ വേണ്ടി കൊടുത്തു. എന്നാൽ പിന്നെ ഞാനും അങ്ങ് കഴിച്ചേക്കാന്ന് വിചാരിച്ച്. വൈദു ബേബി എത്ര സമയം വരെ അടങ്ങി നിൽക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. അങ്ങനെ ഞാനും കുറച്ച് കുറച്ചെടുത്ത് കഴിക്കാൻ വേണ്ടി തുടങ്ങി. അവളാണെങ്കിൽ എന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അവൾ എന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കാണെങ്കിൽ കഴിക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഏട്ടനും വാമിയും പോയി കഴിച്ച് കഴിഞ്ഞിട്ട് കൈയെല്ലാം കഴുകി വന്നിട്ട് ഞാൻ വൈദുവിനെ ഏട്ടന്റെ കയ്യിലേക്ക് കൊടുത്തു കേട്ടോ. അങ്ങനെ എല്ലാവരും ബാക്കിയാക്കിയ വാമിയെല്ലാം ബാക്കിയാക്കിയ ഭക്ഷണം ഞാൻ കഴിച്ചു തീർത്തു കേട്ടോ. അങ്ങനെ ബില്ല് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ റിസപ്ഷനിലേക്ക് പോയേ. അങ്ങനെ അവിടെ നോക്കുമ്പോൾ അതാ അവിടെ സ്പ്രൈറ്റ്, സെവനപ്പ്, മൗണ്ടെയിൻ അങ്ങനെ കുറേ കുപ്പിയിരിക്കുന്നത്. അങ്ങനെ ഞാനൊരു മൗണ്ടെയിനും വാങ്ങി ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നു കേട്ടോ. പുറത്തിറങ്ങിയതേ വാമിക്കത് വേണമെന്ന് പറഞ്ഞ് വാമി അത് കൈ പിടിച്ചു. അങ്ങനെ അത് പൊട്ടിച്ചതാന്ന് പറഞ്ഞിട്ട് വാമി പൊട്ടിച്ചതാ പൊട്ടിച്ചതാന്ന് പറഞ്ഞ് കുറേ അലമ്പായിരുന്നു. അങ്ങനെ പറഞ്ഞ് വണ്ടിയിൽ നിന്ന് പൊട്ടിച്ചു തരാമെന്ന്. വണ്ടി കയറിയപ്പോൾ ഇതാ ആദ്യമേ തുടങ്ങി, അമ്മ ഇതൊന്ന് തുറന്നതാ തുറന്നതാന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു എന്നാൽ വീട്ടിലെത്തട്ടെ മോളേന്ന്. അങ്ങനെ നമ്മൾ ഹോട്ടലിനോടെല്ലാം ടാറ്റ പറഞ്ഞിട്ട് നേരെ അവിടുന്ന് ഇറങ്ങി. ഏട്ടൻ ചോദിച്ചു ഇനി എവിടെയാ പോണ്ടേന്ന് ചോദിച്ചു. ഇനി എവിടെയും പോണ്ട, നമുക്ക് നേരെ വീട്ടിൽ ചെന്ന് ഉറങ്ങാലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അന്നേരം വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടൻ കടയിൽ കയറി സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. ഞാൻ കടയിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിന്നില്ല. ഒന്നാമത് വൈദു ബഹളമായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. അവർ ചെന്ന് സാധനമെല്ലാം വാങ്ങി. വാമിക്ക് ഏത് മുട്ടായിയാ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ വാമി പറഞ്ഞു ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരാമെന്ന് പറഞ്ഞ് വാമി വണ്ടിയിൽ നിന്ന് ഇറങ്ങി വാമി അങ്ങോട്ട് പോയി കേട്ടോ. അങ്ങനെ വാമി വന്നിട്ട് എന്നോട് ചോദിച്ചു അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും വേണമെന്ന്. ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട മോളെ, നീ ആദ്യം വന്ന് വണ്ടി കയറാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ മഴ ചാറുന്നുണ്ടായിരുന്നു. അങ്ങനെ വാമി അങ്ങോട്ടേക്ക് ഓടിപ്പോയി. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. നമുക്കിവിടെ കുറച്ച് ദിവസമായി വൈകിട്ടിൽ ഇങ്ങനെ മഴ പെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് ഓടി പോവുക കേട്ടോ. കാരണം മഴ ചാറുന്നുണ്ടായിരുന്നു. ഇനി എനിക്ക് അടുക്കളയിലേക്കെല്ലാം കുറച്ച് പണിയുണ്ട് കേട്ടോ. കൊണ്ടുവന്ന സാധനം എല്ലാം എടുത്ത് വെക്കാനുണ്ട്. അങ്ങനെ വൈദു ബേബിനെ ഞാൻ അവിടെ ഇരുത്തിയിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് പോവുക കേട്ടോ. അങ്ങനെ കൊണ്ടുവന്ന സാധനമെല്ലാം ഞാൻ അടുക്കളയിൽ കൊണ്ടുപോയി സെറ്റാക്കി വെച്ച് കേട്ടോ. ഇനി എനിക്ക് കുറച്ച് അടുക്കളയിൽ പാത്രമെല്ലാം കഴുകി വെക്കാനുള്ള പണിയുണ്ട്. എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് പോയാലോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.